ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ ഇന്ന് രണ്ട് വഴികളാണുള്ളത്. ഒന്നെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഗ്രാമറൊക്കെ പഠിച്ച് ആ ഒരു പഴഞ്ചൻ രീതിയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. അതിന് ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ്? പഠിച്ച വിഷയങ്ങൾ ഒരിക്കലും നമുക്ക് ഓർത്തു വെക്കാൻ കഴിയില്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. മാത്രമല്ല പഠനം വളരെ ബോറിംഗ് ആണ്. ഓക്കെ, പിന്നെ നമുക്ക് രണ്ടാമതായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷ കഥകളും പാട്ടുകളും കോഡുകളും ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, നമ്മൾ സിനിമ കണ്ടാൽ നമ്മൾ മറക്കാത്തതുകൊണ്ടാണ്, നമ്മളത് പഠിക്കുന്നത് അനുഭവിച്ചിട്ടാണ്. ഇതേ ഒരു സ്ട്രാറ്റജിയാണ് ഈ ഒരു രണ്ടാമത്തെ മെത്തേഡിൽ യൂസ് ചെയ്യുന്നത്. സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാദമിയൊക്കെ ഈ ഒരു മെത്തേഡിലൂടെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം മതി. മാത്രമല്ല പഠിച്ച വിഷയങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ മെത്തേഡിൽ ഗ്യാരണ്ടീഡാണ്. നിങ്ങൾക്കറിയാം, സ്പീക്കീസിയൊക്കെ ഇത്രയും ധൈര്യത്തിൽ റീഫണ്ട് പറയുന്നത് ഈ ഒരു മെത്തേഡിൻ്റെ ആ ഒരു കോൺഫിഡൻസിലാണ്. Okay, so if you want to learn English using twenty powerful codes, join Speakeasy now.